തിരുവനന്തപുരത്ത് 18-കാരനെ പട്ടാപ്പകൽ നടു റോഡിലിട്ട് കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ 2 പ്രതികൾ അറസ്റ്റിൽ. കാപ്പ കേസിൽ ശിക്ഷിക്കപ്പെട്ട 5 പേരടങ്ങുന്ന സംഘമാണ് അലനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കൂട്ടുകാരനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് പ്രകോപനത്തിന് കാരണം. കുറച്ചു ദിവസം മുമ്പ് തൈക്കാട്ടെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് 2 ടീമുകൾ തമ്മിൽ സംഘർഷമുണ്ടായി. ആ വഴക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. അത് പറഞ്ഞു തീർക്കാനാണ് 2 ഭാഗത്തിൽ നിന്നുള്ള ആളുകൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തെത്തിയത്. കുട്ടികളും മുതിർന്നവരുമായ ആളുകൾ ഒപ്പമുണ്ടായിരുന്നു. തർക്കിച്ച് തർക്കിച്ച് മുന്നോട്ട് പോകുന്നതിനിടെ അലൻ്റെ സുഹൃത്തിനെ ഒരു പക്ഷം പിടിച്ചു വച്ചു. അത് ചോദ്യം ചെയ്യാൻ അലനെത്തി. ഈ ഭാഗത്തായിരുന്നു കൂട്ടുകാരനെ തടഞ്ഞു വച്ചിരുന്നത്. അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അലൻ ഓടിയെത്തി. അവനെ വിടൂ എന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. ആ സമയത്ത് അത് ചോദിക്കാൻ നീ ആരാടാ എന്ന് ചോദിച്ച് ഒന്ന് രണ്ട് അസഭ്യ വാക്കുകൾ പറഞ്ഞ് അലൻ്റെ തലയ്ക്ക് ഹെൽമറ്റ് കൊണ്ട് അടിക്കുകയായിരുന്നു. വീണ് കിടന്ന അലനെ 5 പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഇതിനിടയിൽ കത്തി പോലുള്ള ഒരു ഉപകരണം വെച്ച് അലനെ കുത്തി താഴെ വീഴ്ത്തി. ഇടനെഞ്ചിൽ കുത്തേറ്റ അലൻ ആ ഭാഗത്ത് നിന്ന് പ്രാണരക്ഷാർത്ഥം മുന്നോട്ടേക്ക് ഓടി. ഏതാണ്ട് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തെത്തിയപ്പോൾ താഴേക്ക് വീണു. കൂട്ടുകാർ പരിഭ്രമിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരെത്തും പിടുത്തവുമില്ല. പ്രതികളാണെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുമുണ്ട്. ആദ്യം വന്ന വാഹനങ്ങളിൽ കൈകാട്ടിയെങ്കിലും നിർത്തിയില്ല. അവസാനം അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ ഇരുചക്ര വാഹനത്തിൽ കയറ്റിയാണ് അലനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും മരിച്ചിരുന്നു. വിവരമറിഞ്ഞ് കന്റോൺമെന്റ് പോലീസ് ഇവിടെ എത്തിയപ്പോഴും പ്രതികൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ട് 3 പേർ ഓടി രക്ഷപ്പെട്ടു. അഖിലേഷും സന്ദീപും ആയുധം സഹിതം ഇവിടെ തന്നെ നിന്നു. പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. ഇതിൽ സന്ദീപ് കാപ്പ കേസിൽ മുൻപ് ശിക്ഷിക്കപ്പെട്ട ആളാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.